ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും പുരാതനമായിട്ടുള്ളതും എന്നാൽ പ്രശസ്തവുമായിട്ടുള്ള ഒരു അമ്പലത്തിലേക്കുള്ള യാത്രയാണ്. രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിലേക്ക് കുളിച്ച് തൊഴാൻ പോവുകയാണ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ പേര് ശംഖുകുളങ്ങര കാവ് എന്നാണ്. അപ്പം നമ്മുടെ നാട്ടുവഴിയിലൂടെയാണ് ഇന്ന് യാത്ര. ഇന്ന് നടന്നിട്ടാണ് പോകുന്നത്. ഖത്തറിൽ നിന്ന് നാട്ടിലെത്തിയ ശേഷം ഒന്ന് അമ്പലത്തിലേക്കൊന്നും ഇതുവരെ പോകാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇന്ന് അമ്പലത്തിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം മഴയൊക്കെ ഒന്ന് തോർന്ന് നല്ല വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് കാണാൻ പറ്റാത്ത ഒന്നാണ് ഈ വേലി പടർപ്പൊക്കെ. അതൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി. ഞങ്ങളൊക്കെ ഇത് കാട്ടിലെ അമ്പലം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഈ അമ്പലത്തിൻ്റെ പേര് ശംഖുകുളങ്ങര കാവ് എന്നാണ്. പണ്ട് ഇതൊരുപാട് കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആ കാടിനെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ആ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇവിടെ നിന്നും വീഴുന്ന മരങ്ങളൊന്നും തന്നെ മുറിച്ചു മാറ്റാറില്ല. അതവിടെ തന്നെ കിടന്ന് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും തന്നെ നമ്മൾ ഈ കാവിനെ സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. അത് ഒരു ട്രസ്റ്റിന് കീഴിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഒരു കുടുംബ ട്രസ്റ്റാണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആലിൻ്റെ വേരുകളൊക്കെ താഴേക്ക് ഇറങ്ങി വന്ന് അത്രയും മനോഹരമായിട്ടുള്ളൊരു കാവാണിത്. കാരണം നമുക്ക് അമ്പലത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് ആ ഭക്തി ഇറങ്ങി വരും. അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ രാജരാജേശ്വരി ദേവി, വനദുർഗ, അതുപോലെ തന്നെ ശാസ്താവ് എല്ലാവരുടെയും പ്രതിഷ്ഠയാണുള്ളത്. അതുപോലെ തന്നെ വേട്ടക്കരൻ എന്നീ പ്രതിഷ്ഠകളൊക്കെയാണ്. കാടിനുള്ളിലൊക്കെയാണ് ചില പ്രതിഷ്ഠകളുള്ളത്. നാഗരാജാക്കന്മാരുടെ പ്രതിഷ്ഠയുണ്ട്. ഇവിടെ നിന്നും തൊഴുതിറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായ മുഴുവൻ പോസിറ്റീവ് എനർജിയും നമുക്ക് ലഭിക്കും. അത്രയും ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇതാണല്ലോ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. കുറേ സമയം നല്ല ഫ്രഷ് എയർ നമുക്ക് ശ്വസിക്കാൻ സാധിക്കും ഇവിടെ നിന്നും. അതുപോലെ തന്നെ ഇവിടെ ഓരോ മരങ്ങളെയും സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഇവിടെ മരങ്ങളുടെയൊക്കെ പേരുകൾ ഒരു ബോർഡാക്കിയിട്ട് എഴുതി തൂക്കിയിട്ടുമുണ്ട്. ഒരുപാട് മരങ്ങളുണ്ട്. നിറയെ മരങ്ങൾ നിറഞ്ഞ ഒരു കാവാണിത്. അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമായി. അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. നല്ലൊരു എനർജി ലഭിച്ചതുപോലെയുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Okay, bye bye.